ഹായ്, നമ്മള് സുഡിയാണ് കേട്ടോ ചാവക്കാട് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ സുഡിയോ കഴിഞ്ഞു നമ്മളിതേ ഇങ്ങനെ അപ്പുറത്തൊരു ഫാമിലി റെസ്റ്റോറൻ്റ് ഉണ്ട്, അൽസാക്കി എന്നായിരുന്നു മുന്നത്തെ പേര്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോവാണ്. ഒരു കാവ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് കേട്ടോ. ലെഫ്റ്റിൽ ഇതേ നമ്മൾ ഒരു പള്ളിയൊക്കെ കണ്ടു. ഇത് നേരെ കുറച്ചുകൂടാണ് പോയി കഴിഞ്ഞാൽ റൈറ്റിലേക്കാണ് നമുക്ക് വരുന്ന ആ ഒരു വഴി. അൽസാക്കി റെസ്റ്റോറൻറ്റ് ഇതൊക്കെ കാണുന്നുണ്ട്. ഇത് പുതിയൊരു ഷോപ്പ്, അവിടെ മറ്റേ ലാബ് അങ്ങനത്തെ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സുസുക്കിയുടെ ഷോപ്പുണ്ട്. ഇവിടുന്ന് നമ്മളിതേ നേരെ റൈറ്റിലേക്കാണ് പോണത്. അപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഷോപ്പുണ്ട്. അങ്ങനെ ഈ കാവ് വീട്ടിലെ ഊണ് അല്ലേ, കാവ്, അവിടേക്കാണ് നമ്മൾ പോണത്. ചേട്ടൻ കുറേ കാലമായി പറയണു കേട്ടാ, പോണം പോണം. ചേട്ടൻ പോയി കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ലീവായതുകൊണ്ട് ഉച്ചയ്ക്ക് ഇറങ്ങി അപ്പോൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തേക്ക് പോവാൻ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് എടുക്കുന്നത്. അവിടുന്ന് അങ്ങനെ ഇപ്പം ഞാൻ മെയിൻ റോഡിൽ നിന്നാണ്ട് കടന്നത് കണ്ടില്ലേ, അവിടുന്ന് അങ്ങനെ നേരെ പോവാ. കുറച്ചുകൂടി നേരെ പോയിട്ട് ലെഫ്റ്റിലോട്ടൊരു പറമ്പിലായിട്ടാണ് അത്. അപ്പം നമുക്ക് ആ പറമ്പിലേക്കാണ്ട് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അവിടെ വരെ എത്തും. ലൊക്കേഷനിലൊക്കെ പോയിട്ട് കുറേ പേര് അവിടെ എത്തിപ്പെടാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അതേ ആ ടേണിങ്ങിലേക്ക് എത്തണം. ഒരു മണ്ണിട്ട ഒരു പറമ്പാണ്, പറമ്പിലായിട്ടാണ് വീട്ടിൽ. അപ്പോൾ അതേ നമ്മളെത്തി. ഇനിയിപ്പോൾ അതേ തിരിച്ചു. കണ്ട കണ്ട മണ്ണിട്ട ആ ഒരു ഇത്.
നേരെ നോക്കുമ്പോൾ ഒരു വീടാ കാണട്ടോ. പക്ഷെ ആ വീടല്ല, അവിടുന്ന് കുറച്ചുകൂടി ലെഫ്റ്റ് ചേർന്ന് പോകണം.
ആ
മണലാണ്. ബൈക്കും പോകുമ്പോൾ ശ്രദ്ധിച്ച് പോകണം കേട്ടോ.
അതെ, അതാണ്. അവിടെ ഒരു കാവുണ്ട്.
കുറച്ചുകൂടി പാമ്പും കാവ്, കാഴ്ചക്ക് പാമ്പും കാവ് പോലെ തോന്നില്ല, എന്നാലും കാവ് എന്നാ പറയാ.
അതെ, കാവിലെ ഊണ്, കാവ്, അങ്ങനെ തന്നെയാണ് നമ്മളവിടെ അറിയപ്പെടുന്നത്.
ഫുള്ള് സിമെന്റ് തറയും മറയൊക്കെ ഇട്ടിട്ട്. അവിടുത്തെ ഭക്ഷണത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അതായത് നമുക്ക് വേണ്ട ഭക്ഷണമൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ടാവും.
പ്രത്യേകതകളുണ്ട്.
നമ്മൾ തന്നെ എടുത്ത് കഴിക്കുക, സെൽഫ് സർവീസ് പോലെ.
സെൽഫ് സെർവാണ്.
അവരുടെ ഇതിൽ ബോർഡിലൊക്കെ പന്തിയിൽ പക്ഷഭേദം ഇല്ലാന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുള്ള ഒരു ഇതൊക്കെ ഞാൻ കണ്ടു കേട്ടോ അവിടെ. എന്താ ഞങ്ങളവിടെ നിർത്തി. രണ്ടാളും കൂടി ഇറങ്ങി നടക്കണം കേട്ടോ.
ഇതാണ് അവിടെ വഴക്കുണ്ട്.
ദേവുട്ടിക്ക് തീരെ പെട്ടെന്ന് കാണുമ്പോൾ ഇത് എവിടെയാണ് ഭക്ഷണം എന്നൊരു ഐഡിയ ഉണ്ടാവില്ല.
ആ ഇല്ല,
ആദ്യമായിട്ട് വരുന്ന ഒരു കൺഫ്യൂഷൻ കേട്ടോ. അപ്പൊ നേരെ ചെന്ന് കാണുന്നത് ഒരു വീടാണ്, അതിന്റെ റൈറ്റിലാണ് സ്ഥലം.
പക്ഷെ നല്ല തിരക്കാട്ടോ അവിടെ, നിറയെ ആൾക്കാർ. ഒരു പന്ത്രണ്ടര മുതലേ നല്ല തിരക്കാവും. പിന്നെ സ്ഥിരം കസ്റ്റമേഴ്സും ഉണ്ട് നമ്മുടെ.
സെയിൽസ് ആൾ സെയിൽസ് എക്സിക്യൂട്ടീവ്സ് സ്ഥിരാന്ന് തോന്നുന്നുണ്ട്.
ഉം നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് കുറേ പേര് പോക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇനിയിപ്പോൾ വേറെ ടീമായിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ചേട്ടനോട്, ചേട്ടൻ കുറേ കാലമായി പറയണ എൻ്റെ അടുത്ത്. ഞങ്ങളവിടെ എത്തി. ഫുഡ് നമ്മൾ തന്നെയാണ് എടുക്കുക. ഇല നമ്മൾ വാഷ് ചെയ്തെടുക്കും. പിന്നെ ഞാനിതിങ്ങനെ ചോറ് ആദ്യം ഇടുന്നുണ്ട് രണ്ടുപേർക്കും.
എന്നാ ദേവുട്ടി വിളമ്പി തരേണ്ട, സാധാരണ ഞാൻ ഒറ്റയ്ക്ക് വിളമ്പി കഴിക്കുകയും ചെയ്യാറ്.
അതെ അതെ.
ചിലപ്പോ ഞാൻ സുത്തരനും കൂടെ പോവാട്ടോ.
പിന്നെ ഞാനുള്ള കാരണം രണ്ടുപേർക്കും ഞാൻ തന്നെ വിളമ്പും.
വെള്ളിയാഴ്ച ഞാൻ കൂടുതലും വെള്ളിയാഴ്ച പോകും. അപ്പം കുറച്ച് സമയം ഉണ്ടായിരുന്നു കഴിക്കാൻ.
ആ ചേട്ടൻ പന്ത്രണ്ടര മുതൽ രണ്ട് മണി വരെ ഫ്രീ ആണേ. ഇന്ന് വെള്ളിയാഴ്ച എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ലീവായതുകൊണ്ട് എനിക്കും കുറച്ച് ഇതായി.
എന്നാ കറികള് കറികള് ഉപ്പേരി പച്ച
പച്ചപ്പയർ ഉപ്പേരിയാണ്.
രണ്ടിലേക്ക് ഇടണല്ലോ, അതാണ് കേട്ടോ. പച്ചപ്പയറുപ്പേരി, ഏ പച്ചപ്പയറുപ്പേരി ഉണ്ട്, ചോറ്, പച്ചപ്പയറുപ്പേരി. ഞാൻ ഗ്ലാസ് അവിടെ വെച്ചിട്ടുണ്ട്, ജഗ്ഗ് അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ വിളമ്പാട്ടോ. എന്തൊക്കെ കാണിക്കുന്നുണ്ടല്ലോ ഞാൻ.
ഉം കുറച്ചുകൂടി ചോറിട്ടെന്താ ചേട്ടനെ
ഞാനവിടെ നിന്നിട്ട് ഓരോന്നോരോന്ന് പറയാണ് കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. ഒരു മീൻ കറിയുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടം പിന്നെ അവർ കൊടുന്ന് തരും, വെള്ളം, ചോറ്, ഇതൊക്കെ ഓൾറെഡി അവിടെ ഉള്ളതാണ് കേട്ടോ. നമ്മൾ തന്നെ സ്വയം വിളമ്പുക, ആവശ്യാനുസരണം എത്ര വേണമെങ്കിലും നമുക്കെടുത്ത് കഴിക്കാം. പപ്പടം അവർ പിന്നെ എക്സ്ട്രാ തരും. പിന്നെ നമുക്ക് സ്പെഷ്യൽ ഐറ്റംസ് ആണ്, ചിക്കനോ ഓംലേറ്റോ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം.
ഞങ്ങളെന്താ കഴിച്ചെന്നൊക്കെ പറഞ്ഞുതരാട്ടോ. അതിപ്പോ ദേട്ടി സാമ്പാറുള്ള മീൻകറി ഉണ്ടെങ്കിലും ഞാൻ കൂടുതലും പുറത്ത് പോകുമ്പോ സാമ്പാർ കഴിക്കാറ് കേട്ടോ.
ചേട്ടൻ സാമ്പാറാണ് കഴിച്ചത്. ഞാനീ പറയും പോലെ കുറച്ച് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മീൻകറിയുടെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെറിയൊരു പരിപ്പ് കറി പോലത്തെ കറി അല്ലേ?
പരിപ്പ് കറി പക്ഷെ നല്ല ടേസ്റ്റാണ്. എനിക്ക് അതിലെന്തോ ഒരു ഇത്തിരി ഉപ്പ് കുറവുള്ള പോലെ എനിക്ക് തോന്നി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കത് മാത്രം കൂട്ടി അതെ ഉണ്ടാവും.
അതിപ്പോ നമ്മൾ എവിടെ എവിടുന്ന് കഴിക്കുമ്പോ ഓരോ ദിവസം ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും.
ആ പക്ഷെ നല്ല ടേസ്റ്റുള്ള പരിപ്പ് കറിയായിരുന്നു. അതുപോലെ സാമ്പാറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീൻകറി കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതും കൂടി കഴിക്കുമ്പോഴൊരു ഇത് ചിലപ്പോൾ സാമ്പാറും മീൻകറിയും കൂടിയിട്ട് നമുക്ക് ചിലപ്പോൾ ഒരുമിച്ച് ഒരു കോമ്പിനേഷൻ കിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു.
അച്ചാറ് ഇതാ കണ്ടോ,
സാമ്പാർ, ഉപ്പേരി, കൂട്ടുകറി, ഇതേ മീൻകറി ചേട്ടൻ ഒഴിക്കാത്ത തന്നെ ചട്ടി അങ്ങനെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പുറത്ത് നിന്നിട്ട് ചേട്ടൻ കഴിക്കുന്നുണ്ട്.
വെള്ളം ഒഴിക്കാണ്ട് തേട്ടി.
അതെ,
ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കാ ചെയ്യാറ്. തേട്ടി അപ്പൊ തേട്ടി ഓരോന്ന് അങ്ങനെ ലെവല് ചെയ്ത് തരണ്ട കേട്ടാ.
ലവ് എന്താ
പിന്നെ ലവില്ലാണ്ട്.
ചെയ്യണ്ടേന്ന് എഴുതിയിട്ട് ചെയ്യ, ലവ് കൊണ്ട് ചെയ്യണതാണ്. ആവോ ചേട്ടനെ തോന്നുന്നു ചേട്ടാ ലവ് ഉണ്ടെന്ന്.
അതെ, അച്ചാറ് ഇരുമ്പാമ്പുളി വാങ്ങിയെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ ഇട്ട് അച്ചാറ്, ഉം മിക്സർ അച്ചാറാണ്, മിക്സർ.
ഞാൻ ലാസ്റ്റ് പോയപ്പോൾ അതന്നെ ആയിരുന്നു കേട്ടാ.
ചേട്ടന് പക്ഷേ ടച്ചിങ്സിലൊക്കെ അങ്ങനെ കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ അച്ചാർ. നമ്മളിതാ അല്ല പിന്നെ
തുടങ്ങി തേട്ടി ഇതാ ഭക്ഷണം കഴിച്ചു തുടങ്ങിട്ടാ.
അമ്പോ അടിപൊളി. നല്ല സാമ്പാർ കൂട്ടിയിട്ടാ ആദ്യം കഴിച്ചു. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി സാമ്പാർ. സാമ്പാറല്ല ഞാൻ അതേ മറ്റേ കറി കഴിച്ചത്.
ഞാനാണ് വീഡിയോ എടുക്കണ കേട്ടാ.
കേട്ട് ആ സാമ്പാർ അടിപൊളിയാട്ടാ, സാമ്പാർ അടിപൊളിയാണ്. പപ്പടം അന്ന് ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ വാങ്ങിയിട്ട് പിന്നെയും കഴിച്ചു. ഇതാ ഞങ്ങൾ ചിക്കന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില്ലി അല്ലേ, അറുപതാണ് ചില്ലിക്ക്.
ആ ചിക്കൻ ചില്ലി അറുപത്.
അത് പറഞ്ഞു. ചില്ലിയൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല എന്താ പറയാ മസ ആ മസാലയൊക്കെ ഒരു സിമ്പിളാണ് കേട്ടാ.
അതായത് അവര് നല്ല, അതായത് എല്ലും കഷ്ണം ഇല്ലാണ്ട്.
ഒരുപാട് മസാലകൾ ആഡ് ചെയ്തിട്ടൊന്നുമല്ല, പക്ഷെ സിമ്പിളാണെങ്കിലും ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പിന്നെ ചെറിയ ചെറിയ പീസുകളാണ്, വലിയ പീസല്ല.
ഞാൻ ലാസ്റ്റ് ദിവസം പോയെന്നോട് കക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല. ഞാൻ ചില്ലി തന്നെ കഴിച്ചത്. പക്ഷെ ഈ ചില്ലി നമ്മൾ രണ്ടാളായിട്ട് പോയി കഴിക്കുമ്പോൾ അറുപത് റുപ്യ ചില്ലി വാങ്ങുമ്പോൾ രണ്ടാൾക്കും കൂടി കുഴപ്പമില്ല കേട്ടോ കഴിക്കാൻ. നമ്മൾ ഫുഡ് ഒന്നുകൂടി നന്നായി കഴിക്കാനും പറ്റും ചില്ലി ഉണ്ടെങ്കിൽ.
കഴിക്കാൻ കുഴപ്പമില്ല. ചേട്ടൻ ഈ പറയുമ്പോൾ ഒരു ദിവസം എനിക്ക് ചേട്ടൻ ഫുഡ് കഴിച്ചിട്ട് വരുമ്പോൾ എനിക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. എന്താ ചില്ലി ഞാൻ കാണിച്ചു തന്നെ ഏട്ടാ എന്താന്നൊക്കെ. നല്ല ചൂടാണേ, ഒരു രക്ഷയില്ല.
നല്ല ചൂ- ആ കടിച്ച് കടിച്ച് ആ ചൂടിന്റെ ആക്ഷനാണ് കേട്ടാ. നമ്മൾ വിചാരിക്കുന്നത് എന്തിട്ട് ചെല്ലിയാണാവോന്ന്, പക്ഷെ ചൂടിന്റെ ടേസ്റ്റ് ഉണ്ട് ചേട്ടൻ, അടിപൊളിയാണ്.
മസാല നല്ല മസാല.
മസാല സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റ് നമുക്ക് കഴിച്ചു പോകാനൊക്കെ ഉണ്ടെങ്കിൽ.
ഇതാ ഒരാൾ കൂടി വന്നിട്ടുണ്ട്.
എന്റെ ചോറ് ആ എന്റെ ചോറൊക്കെ ഉണ്ടില്ലേ, എത്ര പെട്ടെന്ന് എത്ര ഇതാ. ഓംലേറ്റ് അതിന് വല്ലാത്ത ചൂടാണ്. ഊതി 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 ഊതിയിട്ട് ടേസ്റ്റ് അറിയാം, ടേസ്റ്റ് അറിയാൻ കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, കാരണം നല്ല ചൂടോടെ കഴിക്കുമ്പോഴേ അങ്ങനെ എന്തത്.
ഓംപ്ലേറ്റ് ഡബിള് മുപ്പത് രൂപ കേട്ടോ.
പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
സിമ്പിൾ ഓംപ്ലേറ്റ് കേട്ടോ. കുറേ സബോളയൊന്നും ഇട്ടിട്ടുള്ള ആ ഒരു പരിപാടിയൊന്നും ഇല്ല കേട്ടോ ഇവിടെ.
ഓംലേറ്റ് ഈ പറഞ്ഞ പോലെ അധികം ആ ഇനി ഇവിടെ നമ്മള്
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇതാ ഈ ഒരു ബാസ്ക്കറ്റിലാണ് ഇടുക. പിന്നെ അത് ഇവരൊരു മീനൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല വലിയ വിനോദാട്ടാ.
ആ കല്ലുത്തിയാളും ഉണ്ട്.
ആ
ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ബില്ല് എടുത്തത് അത് വീട്ടിൽ ഇറങ്ങാൻ നിൽക്കുന്നു.
ഇതാണ് കേട്ടാ നമ്മള് പോയ സ്ഥലം. ഇത് അവരുടെ വീട്.
അത് പുറത്തുനിന്ന് ഇറങ്ങുമ്പോഴുള്ള സ്ഥലം
ചേട്ടാ കണ്ടില്ലേ വണ്ടികൾ കണ്ടാ, നല്ല തിരക്കാണ് അവിടെ.
ആൾക്കാരൊക്കെ ആൾക്ക് നമുക്കതിനെ കുറച്ച് ആൾക്കാർക്ക് അറിയാത്തുള്ളൂ കേട്ടോ. ബാക്കി കുറെ ആൾക്കാർക്കൊക്കെ.